harekrishna. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത നമസ്കാരം. എല്ലാവർക്കും എന്റെ RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ദശകം 2-ലെ 5ഉം 6ഉം ശ്ലോകങ്ങളാണ്. ആദ്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്ലോകം 5ഉം 6ഉം വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ലക്ഷ്മീ സ്ഥാവകരാമണീയകഹൃദേ വേയം പരേഷസ്ഥിരേ ഇത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്തസന്തോഹനം ത്വദ്രൂപം പരഛിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യങ്കകം വ്യാസിഞ്ചത്യഭിഷീതബാഷ്പവിസരൈ ആനന്ദമൂർച്ഛോദ്ഭവൈ. ഇനി ശ്ലോകം 5-ന്റെ പദം പിരിച്ച് അർത്ഥം പറയുന്നത് ശ്രദ്ധിക്കും. ലക്ഷ്മി താവകരാമണീയക ഹൃദ ഏവ ഇയം പരേഷ് അസ്ഥിരേ ഇതി അസ്മിൻ അന്യത് അപി പ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ് ധ്യാന ഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാ തേഷു ഏഷാ വസതി സ്ഥിരാ ഏവ ദയിത പ്രസ്താവ ദത്താദര. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലാക്കാം. ലക്ഷ്മി ലക്ഷ്മി ദേവി, താവക അങ്ങയുടെ, രാമണീയക ഹൃദയവേയം അല്ലയോ ഭഗവാനെ അവിടുത്തെ മനോഹാരിതയിൽ ആകൃഷ്ടയായിട്ട്, പരേഷു അന്യരിൽ, അസ്ഥിര സ്ഥിരത ഇല്ലാതെ, ഇതി അസ്മിൻ ഇപ്രകാരം അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ, അധുന ഇപ്പോൾ, അന്യത് പ്രമാണം അപി മറ്റൊരുദാഹരണം കൂടി, വക്ഷ്യാമി ഞാൻ പറയാം. യേ ഭക്ത ജന ഭക്തരായ ജനങ്ങൾ, ത്വത് ധ്യാന ഗുണാനുരസ നിന്തിരുവടിയുടെ ഗുണങ്ങളെ വർണ്ണിക്കുന്ന രസത്തിലും ആസക്തരായിരിക്കുന്ന, തേഷു അവരിൽ, ഏഷ ഈ ലക്ഷ്മി ദേവി, ദയിതപ്രസ്താവദത്താദര ലക്ഷ്മി ദേവിയുടെ ഭർത്താവിനെ പ്രകീർത്തിക്കുന്ന, അതായത് ഭഗവാനെ പ്രകീർത്തിക്കുന്നവരോട് ആദരവോടുകൂടി, സ്ഥിരാ ഏവ വസതി സ്ഥിരയായി തന്നെ വസിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ ലക്ഷ്മിപതേ, നിന്തിരുവടിയുടെ മനോഹാരിതയിൽ ആകൃഷ്ടയായിട്ട് ദേവി ഭഗവാനിൽ തന്നെ സ്ഥിരമായി വസിക്കുന്നു. അതാണ് ദേവിക്ക് ഏറെ ഇഷ്ടം. എന്നാൽ ലക്ഷ്മി ദേവിയുടെ ഭക്തരുടെ അരികിൽ ദേവി ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും. എന്നിട്ട് ഓടി ഭഗവാന്റെ അരികിലെത്തും. അതുകൊണ്ടാണ് ലക്ഷ്മി ദേവിക്ക് അസ്ഥിര, ചപല എന്നീ പേരുകൾ വന്നത്. അതൊരിക്കലും ദേവിയുടെ തെറ്റല്ല. ഇതിനായി ഇനി വേറൊരു ഉദാഹരണം കൂടി പറയാം എന്നാണ് ഭട്ടതിരിപ്പാട് ഉറപ്പിച്ചു പറയുന്നത്. ഏതൊരു ഭക്തനാണോ അങ്ങയുടെ കീർത്തനങ്ങൾ പാടി അങ്ങയെ സ്തുതിക്കുന്നത്, ചില ഭക്തർ രൂപം ധ്യാനിക്കുന്നതിലും ചിലർ ഭഗവാന്റെ ഗുണങ്ങൾ വർണ്ണിക്കുന്നതിലും ആസക്തരായി കാണപ്പെടുന്നു. അങ്ങനെയുള്ളവരിൽ ലക്ഷ്മി സ്ഥിരമായി തന്നെ കാണപ്പെടും. എന്നാൽ ഐശ്വര്യം നേടാൻ വേണ്ടി ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നവരുണ്ട്. അവരിലാണ് ലക്ഷ്മി അസ്ഥിരയായി നിൽക്കുന്നത്. വിഷ്ണു ഭഗവാൻ ഉള്ളിടത്ത് ലക്ഷ്മി ദേവിയും കാണും. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭഗവാന്റെ ഭക്തരെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അവർ നിഷ്കാമ കർമ്മം ചെയ്യുന്നവരാണ്. അതായത് കർമ്മം ചെയ്യുന്നു, അതിൽ നിന്ന് ഫലം ഇച്ഛിക്കുന്നില്ല. ഫലേച്ഛയില്ലാതെ ചെയ്യുന്നതാണ് നിഷ്കാമ കർമ്മം. അങ്ങനെ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുന്നവരാണ് ഭഗവാന്റെ ഭക്തരെന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയുള്ള ഭക്തനെ ഭഗവാൻ സംരക്ഷിക്കും. അപ്പോൾ ആ ഭക്തരിൽ ലക്ഷ്മി ദേവി സ്ഥിരയായി കാണപ്പെടും. അതായത് നാം ഒന്നും ചോദിക്കാതെ തന്നെ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവി നമുക്ക് നൽകുന്നു. ഇതിൽ നിന്ന് എന്താണ് ഭട്ടതിരിപ്പാട് പറയുന്നത്? സർവ ഐശ്വര്യത്തിനായി ലക്ഷ്മി ദേവിയെ പ്രത്യേകം പൂജിക്കേണ്ട ആവശ്യമില്ല. എവിടെ ഭഗവാനുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയും സ്ഥിരമായി തന്നെ കാണപ്പെടും. ഭഗവാനെ അചഞ്ചല മനസ്സോടെ പൂജിക്കുന്ന ഭക്തന് ലക്ഷ്മി കടാക്ഷം സ്ഥിരമായി ലഭിക്കും.
ഇതിനായി ഇനി വേറൊരു ഉദാഹരണം കൂടി ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. ഏതൊരു ഭക്തനാണോ അങ്ങയുടെ കീർത്തനങ്ങൾ പാടി അങ്ങയെ സ്തുതിക്കുന്നത്, ചില ഭക്തർ ഭഗവാന്റെ രൂപം ധ്യാനിച്ച് ഇരിക്കുന്നതിലും, ചിലർ ഭഗവാന്റെ ഗുണങ്ങൾ വർണ്ണിക്കുന്നതിലും, ചിലർ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുന്നതിലും ആസക്തരായി കാണപ്പെടുന്നു. അങ്ങനെ ഉള്ളവരിൽ ലക്ഷ്മി ദേവി സ്ഥിരമായി തന്നെ കാണപ്പെടും. എന്നാൽ സമ്പത്തിന് വേണ്ടി മാത്രം ലക്ഷ്മി ദേവിയെ ഭജിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ഭക്തരിൽ ദേവി അസ്ഥിരയായി നിലനിൽക്കും. അതായത് ഇടവിട്ടിടവിട്ട് അവർക്ക് ഐശ്വര്യം നൽകും. എന്നാൽ ഐശ്വര്യത്തിനും സമ്പത്തിനും വേണ്ടി മാത്രം ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നവരുണ്ട്. അവരിലാണ് ലക്ഷ്മി ദേവി അസ്ഥിരയായി നിൽക്കുന്നത്. കാരണം ഭഗവാനിൽ നിന്ന് മാറി നിൽക്കുവാൻ ദേവി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയും ഉണ്ടായിരിക്കും. ഇവിടെ ഒരു കാര്യം നാം അറിയണം. പ്രകൃതിയും പുരുഷനും ഒന്നാണ്. പ്രകൃതി സ്ത്രീയും പുരുഷൻ എന്നാൽ ബ്രഹ്മം, അതായത് ഭഗവാനാണ്. ബ്രഹ്മത്തിൽ നിന്നാണല്ലോ പ്രകൃതി ഉണ്ടായത്. അപ്പോൾ സമ്പത്തിനായി സർവ ഐശ്വര്യത്തിനായും നാം ലക്ഷ്മി ദേവിയെ മാത്രമായി ഭജിക്കേണ്ടതില്ല. കാരണം ഭഗവാന്റെ ഭക്തരുടെ കൂടെ ലക്ഷ്മി ദേവി എന്നും ഉണ്ടാകും. ശ്ലോകങ്ങൾ ഒന്നുകൂടെ വായിക്കാം. നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വായിക്കുക. അതോടൊപ്പം തന്നെ നാം വായിക്കുമ്പോൾ അർത്ഥമറിഞ്ഞ് വായിക്കുമ്പോഴാണ് നമ്മളിൽ നിന്ന് ഭക്തി ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി തന്നെ വായിക്കുവാൻ ശ്രമിക്കുക. ശ്ലോകം 5ഉം 6ഉം വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ലക്ഷ്മീ സ്ഥാവകരാമണീയകഹൃദേ വേയം പരേഷസ്ഥിരേ ഇത്യസ്മിന്നന്നദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്തസന്തോഹനം ത്വദ്രൂപം പരഛിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈ ആനന്ദമൂർച്ഛോദ്ഭവൈ. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ദസന്ദോഹനം ത്വദ് രൂപം പരചിദ് രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയതി അംഗകം വ്യാസിഞ്ചതി അപി ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. ഏവം ഇപ്രകാരമുള്ള, ഭൂതമനോജ്ഞത മനോഹരമായ, നവസുധാ നിഷ്യന്ദസന്ദോഹനം പുതിയ അമൃതിൻ്റെ ഉറവിടം, ത്വദ് രൂപം അങ്ങയുടെ രൂപം, പരചിത് രസായനമയം പരബ്രഹ്മ രസായനമായിരിക്കുന്ന, ചേതോഹരം മനോഹരമായ, ശൃണ്വതാം മതീം അങ്ങയെക്കുറിച്ച് കേൾക്കുന്ന മാത്രയിൽ, സദ്യ പ്രേരയതേ മനസ്സ് വല്ലാതെയങ്ങ് അതിൽ മുങ്ങിപ്പോവുകയാണ്. രോമാഞ്ചയതി അംഗകം ഭക്തിനിർഭരമായ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ രോമാഞ്ചമുണ്ടാകുന്നു. വ്യാസിഞ്ചതി അപി ശീതബാഷ്പവിസരൈ അങ്ങനെ കേൾക്കുമ്പോൾ ആനന്ദമൂർച്ഛോദ്ഭവേ ആനന്ദം കൊണ്ട് തണുത്ത് കുളിർത്ത കണ്ണുനീർ ബാഷ്പധാരയായി ഒഴുകുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഭഗവാന്റെ രൂപത്തെ ദർശിക്കുമ്പോൾ തന്നെ ഭക്തർക്കുണ്ടാകുന്ന ആനന്ദ അനുഭവങ്ങളാണ് ഈ വരികളിലൂടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോഴും ധ്യാനത്തിലിരുന്ന് ഭഗവാനെ തന്നെ മനസ്സുറപ്പിച്ചിരിക്കുമ്പോഴും എന്തെന്നറിയാത്ത ആനന്ദത്തിൽ മുങ്ങിത്താഴുകയാണ് ഭക്തർ. അറിയാതെ നമ്മുടെ കണ്ണുകൾ നിറയുന്നു, ശരീരം വിറയ്ക്കുന്നു. വിവരിക്കാൻ സാധിക്കാത്ത അത്രയും ആനന്ദത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ ആ ഭക്തർ എത്തിച്ചേരുകയാണ്. അങ്ങനെ എന്തിനെന്നറിയാതെ തണുത്ത കണ്ണുനീർ ബാഷ്പധാരയായി ഒഴുകി ഒഴുകി വരികയാണ്. ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ നാം അറിയാതെ കരയുകയാണ്. നാം അറിയാതെ നമ്മുടെ ശരീരത്തിൽ രോമാഞ്ചമുണ്ടാകുകയാണെങ്കിൽ നാം യഥാർത്ഥത്തിൽ ഭക്തിയിൽ മുഴുകിയിരിക്കുകയാണെന്ന് പറയുവാൻ സാധിക്കും എന്നാണിവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇങ്ങനെ പരമാനന്ദ ലഹരിയിലകപ്പെട്ട ഭക്തന് രോമഹർഷമുണ്ടാകുന്നു. ആനന്ദാശ്രുക്കൾ കണ്ണുനീരായി കവിഞ്ഞൊഴുകി ശരീരമാകെ കുളിപ്പിക്കുകയാണ്. സാധാരണ കണ്ണുനീര് നമുക്കറിയാം അല്ലേ, ചെറിയ ഇളം ചൂടുണ്ടായിരിക്കും. എന്നാൽ ആനന്ദം കൊണ്ട് വളരെയധികം ആനന്ദമുണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന കണ്ണുനീര് തണുത്തതാണ്. അതുകൊണ്ടാണ് കുളിർമയുള്ള കണ്ണുനീരെന്നിവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇത് വളരെ ക്ഷണികമായ ഒന്നല്ല ഈ അനുഭൂതി. ഈ ഭഗവത് രൂപം എപ്പോൾ ഭഗവാന്റെ രൂപം നമ്മൾ ദർശിച്ചാലും അല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ കേൾക്കുമ്പോഴും ധ്യാനത്തിൽ മുഴുകുമ്പോഴും നമുക്ക് മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ് ഈ ആനന്ദ ബാഷ്പം.
ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യങ്കകം വ്യാസിഞ്ചത്യഭിഷീതബാഷ്പവിസരൈ ആനന്ദമൂർച്ഛോദ്ഭവൈ.
5ഉം 6ഉം വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ.
ലക്ഷ്മീസ്താവകരാമണീയകഹൃദേ വേയം പരേഷസ്ഥിരേ ഇത്യസ്മിന്നന്നദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാ സ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ.
ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.